പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വാർത്തകൾ കൂടി ചർച്ച ചെയ്യണം. അവിടെ ഇറാൻ അമേരിക്ക വലിയ രീതിയിൽ കലുഷിതമായിരിക്കുകയാണ്.
അതെ, ആ കലുഷിതമായ അവസ്ഥയ്ക്ക് അല്പം സമാധാനമുണ്ടാകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ടല്ലേ?
ട്രംപ് വലിയ നോക്കാം, ഐസൺ പറയും അതിന്റെ വിശദാംശങ്ങൾ.
അതെ
എന്തായാലും ആണവധാരണയ്ക്ക് ഇറാൻ തയ്യാറെന്ന് വ്യക്തമാക്കുന്നതായി ഡോണൾഡ് ട്രംപ് പറഞ്ഞു. ശക്തമായ സൈനിക നടപടികളിൽ നിന്നും രക്ഷ നേടാൻ അത്തരം നീക്കം അനിവാര്യമെന്ന് ഇറാന് ബോധ്യപ്പെട്ടതായും ട്രംപ് അറിയിച്ചു. ധാരണയിൽ എത്തിയില്ല എങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇറാൻ തിരിച്ചറിയുന്നുവെന്നും ട്രംപ് പറഞ്ഞു. US കപ്പൽപ്പടയെ ഇറാനിലേക്ക് അയച്ച് തുടർ നടപടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ട്രംപ് നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം.
അതെ,
Large armada, flotilla, you can call it whatever you want, heading toward Iran right now, even larger than what we had in Venezuela. It's still in front of Venezuela. The Venezuelan situation, the leadership is doing a very good job. We're very happy, and we're getting along very, very well. And we're inviting countries of the world very shortly. They're going to be starting to take the oil. We're going to be heading that with the country, and it's worked out really well. We're now sending actually a larger number of ships to Iran, and hopefully we'll make a deal. If we do make a deal, that's good. If we don't make a deal, we'll see what happens.
Ashwini ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു കലുഷിതമായൊരവസ്ഥയിൽ നിന്നും അല്പം സമാധാനം അല്ലേ, ആ ഒരു മേഖല സമാധാനത്തിലേക്ക് നീങ്ങുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ
അതെ, പക്ഷെ എനിക്ക് സംശയം കെ പി, അയഞ്ഞത് അമേരിക്കയാണോ അതോ ഇറാനാണോ? കാരണം ട്രംപ് ഇങ്ങനെ അടിമുടി ഇങ്ങനെ പ്രസ്താവനകളും നിലപാടുകളും മാറ്റിമറിക്കുന്നതാ.
രണ്ടു കൂട്ടരും അയ്യാത്തൊരു അവസ്ഥയായിരുന്നു ഇപ്പോൾ.
ഒരു അന്തർധാര സജീവമാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഇപ്പോൾ അമേരിക്കയുടെ ആവശ്യങ്ങൾക്ക് അല്പം വഴങ്ങുന്നു ഇറാൻ. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് മെല്ലെ പിന്മാറാം എന്നുള്ള ഒരു രീതിയിലേക്ക് ട്രംപ് എത്തിയിരിക്കുകയാണ്.
പക്ഷേ ഇറാനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനും പറ്റില്ല.
വിശ്വസിക്കാനും കഴിയില്ല.
കാരണം കൊടുത്ത വാക്ക് പലപ്പോഴും ലംഘിക്കപ്പെട്ട
അതെ, ഏതായാലും നമുക്കൊരു യുദ്ധമറിയാം, എവിടെ എന്ത് യുദ്ധമുണ്ടായാലും അനുഭവിക്കേണ്ടി വരുന്നൊരു ലോകത്തെങ്ങുമുള്ള ആൾക്കാരാണ്, സാധാരണക്കാരാണ്.
സാധാരണക്കാരാണ്. കഴിഞ്ഞ
അപ്പോൾ അതിൽ നിന്നും ഒരു പിന്മാറ്റം ശുഭകരമാണ്, നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലേ, പ്രതീക്ഷയോടെ.
ദിവസം ട്രംപിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ട്രംപ് അല്ല, പേഴ്സണൽ സെക്രട്ടറി, ക്ഷമിക്കണം, വിദേശകാര്യ സെക്രട്ടറി ട്രംപിന്റെ മുമ്പിലിരുന്നാണ് പറഞ്ഞത്, ഇറാനെതിരെ ആണവായുധം ഉപയോഗിക്കും, ട്രംപിന്റെ ഒരൊറ്റ വാക്ക് മതിയാണ്. ഈ ട്രംപിന്റെ ഒറ്റ വാക്ക് മതി എന്ന് പറയുന്നു. അപ്പോൾ ഇറാൻ അത് ഭയന്നിട്ടാണോ മാറിയത്, അതോ ഇവർ തമ്മിൽ വീണ്ടും ചർച്ച നടത്തിയോ, രഹസ്യ ചർച്ച നടത്തിയോ എന്നൊക്കെ ഉള്ളത്?
അല്ല, ഒരുപക്ഷെ ആ യുദ്ധത്തെ ഭയന്നിട്ടാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള ചില ചോദ്യങ്ങളും പ്രസക്തമാണ്.